അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ചൊല്ലാറുണ്ടായിരുന്നവർ ദുആ ഏതെന്നറിയുമോ?
അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ചൊല്ലാറുണ്ടായിരുന്ന ഒരു ദുആ അറിയുമോ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ഒരായത്താ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ആയത്താ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ഈ ഒരു ദുആ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരുന്നല്ലോ.
ഈ ഒരു ദുആ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരുന്നല്ലോ.
ദുനിയാവിൽ അല്ലാഹു നന്മകൾ തരാ, ജീവിതത്തിൽ അല്ലാഹു സന്തോഷം തരാൻ, ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചെയ്യാൻ.
ദുനിയാവിൽ അല്ലാഹു നന്മകൾ തരാൻ, ജീവിതത്തിൽ അല്ലാഹു സന്തോഷം തരാൻ, ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചെയ്യാൻ.
അത് മാത്രവും പോരാ, വഖിനാ അദാബന്നാർ, അല്ലാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ.
അത് മാത്രവും പോരാ, വഖിനാ അദാബന്നാർ. അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അങ്ങനെ ഉള്ള പരിശുദ്ധമായ ഈ ദുആ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുമായിരുന്നല്ലോ.
അങ്ങനെ ഉള്ള പരിശുദ്ധമായ ഈ ദുആ ഏറ്റവും കൂടുതൽ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുമായിരുന്നല്ലോ. എന്തിനാ ഇത് ചൊല്ലുന്ന എന്നറിയുമോ?
എന്തിനാ ഇത് ചൊല്ലുന്ന അറിയുമോ?
കുടുംബക്കാർക്ക് സ്നേഹം വരാ, കുടുംബത്തിലുള്ളവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാ, കുടുംബത്തിലുള്ളവർ നിങ്ങളെ അനുസരിക്കാ.
കുടുംബക്കാർക്ക് സ്നേഹം വരാ, കുടുംബത്തിലുള്ളവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാ, കുടുംബത്തിലുള്ളവർ നിങ്ങളെ അനുസരിക്കാ.
കുടുംബത്തിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഈ ഒരായത്ത് പതിവാക്കുന്നവരാണോ ആ കാര്യങ്ങൾ അവർ കേൾക്കാൻ വേണ്ടി നിന്നോട് അഭിപ്രായം ചോദിച്ചേക്കാം.
കുടുംബത്തിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഈ ഒരായത്ത് പതിവാക്കുന്നവരാണോ ആ കാര്യങ്ങൾ അവർ കേൾക്കാൻ വേണ്ടി നിന്നോട് അഭിപ്രായം ചോദിച്ചേക്കാം.
അമൂല്യമായ ഒരു ദുആയാണ്.
അമൂല്യമായ ഒരു ദുആ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഉള്ളവരായത്ത് മദീനയുടെ മുത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരിക്കുമല്ലോ.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഖുർആനിൽ ഉള്ളവരായത്ത് മദീനയുടെ മുത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരിക്കുമല്ലോ.
അത് ചൊല്ലുന്നുവെങ്കിൽ അത്രയും പോരിശയും അത്രയും മഹത്വവും അതിൽ ഉള്ളത് കൊണ്ടാണല്ലോ മദീനയുടെ മുത്തത് ചൊല്ലുന്നത്.
അത് ചൊല്ലുന്നുവെങ്കിൽ അത്രയും പോരിശയും അത്രയും മഹത്വവും അതിൽ ഉള്ളത് കൊണ്ടാണല്ലോ മദീനയുടെ മുത്ത് ചൊല്ലുന്നത്.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്, മുഅ്മിനേ, വീടിന്റെ അകത്തട്ടിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയാൽ നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല,
അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്, മുഅ്മിനേ, വീടിന്റെ അകത്തട്ടിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയാൽ നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല,
നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല.
നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല.
മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാര്, സൂഫിയാക്കൾ, സൂഫിയാക്കളുടെ കൂട്ടത്തിൽ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാ നമുക്കറിയാത്തവരില്ലല്ലോ.
മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ, സൂഫിയാക്കൾ, സൂഫിയാക്കളുടെ കൂട്ടത്തിൽ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാഹ് നമുക്കറിയാത്തവരില്ലല്ലോ.
ആരാണ് അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാ എന്നറിയുമോ?
ആരാണ് അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാഹ് എന്നറിയുമോ?
ഇങ്ങനെ നടന്നു പോവുകയാണ് കാട്ടിലൂടെ.
അങ്ങനെ നടന്നു പോവുകയാണ് കാട്ടിലൂടെ.
ആ കാട്ടിലൂടെ നടക്കുമ്പോ ഒരു മനുഷ്യനെ ഇങ്ങനെ കാണുന്നുണ്ട്.
ആ കാട്ടിലൂടെ നടക്കുമ്പോ ഒരു മനുഷ്യനെ ഇങ്ങനെ കാണുന്നുണ്ട്.
ആരാണ്?
ആരാണ്?
മിഴുനീരോഴുക്കിയേ മിഴികൾക്കേ ഞാൻ മാറ്റി മന്നാന്റെ മെമ്മറാൽ മനമാകെ കുളിർത്തോങ്ങി റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ, റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ.
മിഴിനീരോഴുക്കി മിഴികൾക്കേ ഞാൻ മാറ്റി മന്നാന്റെ മെമ്മറാൽ മനമാകെ കുളിർത്തോങ്ങി റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ, റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ.
ഒരുപാട് അത്ഭുതങ്ങളുടെ ഔലിയാക്കളുടെ കറാമത്തിലൂടെ കടന്നുപോയ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാ ജീവിച്ചിരിക്കുന്ന സമയം തന്റെ വീട്ടിന്റെ തന്റെ തന്റെ വീടിന്റെ അയൽവക്കത്തുള്ള തന്റെ കൂട്ടുകാരനോട് ഒരു വേള ചോദിക്കുകയാണ്, അല്ല മോനെ ഉബൈദേ, എല്ലാവരുടെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടായേക്കാ, പ്രശ്നങ്ങൾ കേക്കാ, ഒച്ചപ്പാടുകൾ കേക്കാ, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇന്ന് വരെ ഞാൻ ഒരു ബഹളം കേട്ടിട്ടില്ല.
ഒരുപാട് അത്ഭുതങ്ങളുടെ ഔലിയാക്കളുടെ കറാമത്തിലൂടെ കടന്നുപോയ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാഹ് ജീവിച്ചിരിക്കുന്ന സമയം തന്റെ വീട്ടിന്റെ തന്റെ തന്റെ വീടിന്റെ അയൽപക്കത്തുള്ള തന്റെ കൂട്ടുകാരനോട് ഒരു വേള ചോദിക്കുകയാണ്, അല്ല മോനെ ഉബൈദേ, എല്ലാവരുടെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടായേക്കാ, പ്രശ്നങ്ങൾ കേക്കാ, ഒച്ചപ്പാടുകൾ കേക്കാ, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇന്ന് വരെ ഞാൻ ഒരു ബഹളം കേട്ടിട്ടില്ല.
ഞാൻ ഒരു ഒച്ചപ്പാട് കേട്ടിട്ടില്ല, എന്തേ കാരണമെന്ന് പറയുമോ?
ഞാൻ ഒരു ഒച്ചപ്പാട് കേട്ടിട്ടില്ല, എന്തേ കാരണമെന്ന് പറയുമോ?
വിശിഷ്യ ഞാൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവുമായിട്ട് അടുക്കുന്നവനാണ്.
വിശിഷ്യ ഞാൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവുമായിട്ട് അടുക്കുന്നവനാണ്.
അങ്ങനെ റബ്ബുമായിട്ട് അടുക്കുന്ന ഒരാളാണെങ്കിൽ പോലും എന്റെ വീട്ടിന്റെ ഉള്ളിലും വല്ലാത്ത സങ്കടങ്ങൾ വരാറുണ്ട്, വല്ലാത്ത പ്രതിസന്ധികൾ വരാറുണ്ട്.
അങ്ങനെ റബ്ബുമായിട്ട് അടുക്കുന്ന ഒരാളാണെങ്കിൽ പോലും എന്റെ വീട്ടിന്റെ ഉള്ളിലും വല്ലാത്ത സങ്കടങ്ങൾ വരാറുണ്ട്, വല്ലാത്ത പ്രതിസന്ധികൾ വരാറുണ്ട്.
പക്ഷേ നീ എന്തേ മോനെ ഒരു പരാതി പോലും എന്നോട് പറയാത്തത്?
പക്ഷേ നീ എന്തേ മോനെ ഒരു പരാതി പോലും എന്നോട് പറയാത്തത്?
നിന്റെ ഒരു പരാതി പോലും എന്നോട് പറയാറില്ല.
നിന്റെ ഒരു പരാതി പോലും എന്നോട് പറയാറില്ല.
ഒരുപാട് ആളുകൾ വന്നിട്ട് ഒരുപാട് പരാതികൾ പറയും, ഒരുപാട് സങ്കടങ്ങൾ പറയും.
ഒരുപാട് ആളുകൾ വന്നിട്ട് ഒരുപാട് പരാതികൾ പറയും, ഒരുപാട് സങ്കടങ്ങൾ പറയും.
നീ എന്തേ നീ എന്തേ ഒന്നും പറയാത്തത്?
നീ എന്തേ നീ എന്തേ ഒന്നും പറയാത്തത്?
നീ എന്തേ ഒരാപരാധിയും ബോധിപ്പിക്കാത്തത്?
നീ എന്തേ ഒരാപരാധിയും ബോധിപ്പിക്കാത്തത്?
നീ എന്തേ ഒന്നും എന്നോട് എന്നോട് പറയാത്ത എന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്.
നീ എന്തേ എന്നോട് എന്നോട് പറയാത്ത എന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ അവിടെ പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, എന്റെ വീട്ടിന്റെ അകത്ത് അങ്ങനെ വരാൻ സാധ്യതയില്ല.
എന്റെ വീട്ടിന്റെ അകത്തട്ടിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം വതിലാവത്തിൽ ഖുർആൻ, എന്റെ വീട്ടിന്റെ ഉള്ളില് എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്,
കാരണം തിലാവത്തിൽ ഖുർആൻ, ഉള്ളില് എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്,
എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
വറത്തിലിൽ ഖുർആൻ തർത്തീലാ, എന്റെ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്, എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
വറത്തിലിൽ ഖുർആൻ എന്റെ ഉള്ളിൽ എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്, എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
ചോദിച്ചു, ഒരുപാട് നേരം ഓതോ? വല്ലാഹി വല്ലാഹി ഒരുപാട് ഓതാറില്ല, ഒരല്പമാണ് അവരോതുന്നത്.
വല്ലാഹി വല്ലാഹി ഒരുപാട് ഓതാറില്ല, ഒരല്പമാണ് അവരോതുന്നത്.
പക്ഷേ അവര് പെണ്ണുങ്ങളല്ലേ തങ്ങളെ, എല്ലാ ദിവസവും അവർക്ക് ഓതാൻ കഴിയണമെന്നില്ലല്ലോ.
പക്ഷേ അവര് പെണ്ണുങ്ങളല്ലേ തങ്ങളെ, എല്ലാ ദിവസവും അവർക്ക് ഓതാൻ കഴിയണമെന്നില്ലല്ലോ.
എന്നാലും അവരിൽ ഓതാൻ കഴിയാത്തവർ ഓതാൻ കഴിവുള്ളവരോട് നിങ്ങളൊന്ന് ഖുർആൻ ഓതിയോ എന്ന് ചോദിക്കാറുണ്ട്.
എന്നാലും അവരിൽ ഓതാൻ കഴിയാത്തവർ ഓതാൻ കഴിവുള്ളവരോട് നിങ്ങളൊന്ന് ഖുർആൻ ഓതിയോ എന്ന് ചോദിക്കാറുണ്ട്.
അങ്ങനെ ചോദിച്ചുകൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുന്നത് കൊണ്ട് അവിടെ വഴക്കിന്റെ ഒരു സംഭവമില്ല, അവിടെ പ്രയാസത്തിന്റെ ഒരു സംഭവമില്ല.
അങ്ങനെ ചോദിച്ചുകൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുന്നത് കൊണ്ട് അവിടെ വഴക്കിന്റെ ഒരു സംഭവമില്ല, അവിടെ പ്രയാസത്തിന്റെ ഒരു സംഭവമില്ല.
ഖുർആൻ ഓതുന്ന വീടാണോ അവിടെ ലുത്തുഫത്തുണ്ടാകും.
ഖുർആൻ ഓതുന്ന വീടാണോ അവിടെ ലുത്ഫുണ്ടാകും.
മക്കളുടെ മുഖത്തേക്ക് ഉമ്മ നോക്കിയാൽ അനുകമ്പയുണ്ടാകും.
മക്കളുടെ മുഖത്തേക്ക് ഉമ്മ നോക്കിയാൽ അനുകമ്പയുണ്ടാകും.
അതുപോലെ മക്കൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
അതുപോലെ മക്കൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
അതിനെന്ത് വേണമെന്നറിയുമോ?
അതിനെന്ത് വേണമെന്നറിയുമോ?
വതിലാവത്തിൽ ഖുർആൻ, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണേ.
വതിലാവത്തിൽ ഖുർആൻ, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണേ.
വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ, അത് നമ്മളൊന്ന് നോയി നോക്കിയേ.
വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ, അത് നമ്മൾ നോയി നോക്കിയേ, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷം അല്ലാഹു തആല കൊണ്ടുതരും.
നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷം അല്ലാഹു തആല കൊണ്ടുതരും. ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ അല്ലാഹു നമുക്കൊന്ന് കൊണ്ടുതരും.
ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ അല്ലാഹു നമുക്കൊന്ന് കൊണ്ടുതരും.
എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ബദറിലും കേറിയ ബന്നൂറേ, ബറക്കത്തു നിറഞ്ഞ ഷഫീഓരേ, ആമന്നാ ബിറസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിലും കേറിയ വന്നൂറേ, ബറക്കത്തു നിറഞ്ഞ ശഫീഓരേ,
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളൊക്കെ മാറ്റണേ അല്ലാ. ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ട് റബ്ബേ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് നൊമ്പരങ്ങളുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വീട്ടിന്റെ ഉള്ളില് ഒരല്പമെങ്കിലും ഖുർആനിന്റെ മാധുര്യമുണ്ടാകണം, ഒരല്പമെങ്കിലും ഖുർആനിന്റെ സന്തോഷമുണ്ടാകണം, ഒരല്പമെങ്കിലും ആനന്ദത്തിന്റെ. അതേ അതേസമയം നിങ്ങൾ ഖുർആൻ ഓതാതിരുന്നാൽ, നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ നിങ്ങൾ ഖുർആൻ ഓതാതിരുന്നാൽ അല്ലാഹുവേ, അവിടെ ദാരിദ്ര്യം ഇങ്ങനെ വലിഞ്ഞുകൊണ്ടുവരും. മക്കള് പോലും തിരിഞ്ഞു നോക്കൂല, നമ്മുടെ സഹോദരങ്ങൾ തിരിഞ്ഞു നോക്കൂല. മക്കളിങ്ങനെ ഉമ്മയുടെ മുഖത്ത് നോക്കുമ്പോ വെറുപ്പാ, അവിടെ വല്ലാത്ത ദേഷ്യമാ. ഖുർആൻ ഓതാത്തൊരു വീട്ടിലാണെങ്കിൽ കൊച്ചു മക്കളാണെങ്കിൽ പോലും ഉമ്മയോടും അവിടെ ഉള്ളവരോടും ഒരു വെറുപ്പ് തോന്നാൻ. കുരുന്നു മക്കളാണെങ്കിൽ പോലും. അതുകൊണ്ടെന്ത് വേണം? നല്ല മനസ്സോടുകൂടിയിട്ട് ഖുർആൻ ഓതി ആ ഖുർആനിന്റെ മാധുര്യത്തിലൂടെ മുന്നോട്ട് വരണം. അതിനല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ. മദീനയുടെ മണിമുത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ കരുണക്കടലായ അല്ലാഹു നമുക്ക് സമാധാനം തരട്ടെ. എന്റെ പ്രിയമുള്ളവരെ, വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ കിടക്കുന്നവരുമ്മ, ആ ഉമ്മയുടെ അരികത്തേക്കൊരാൾ ചെല്ലുകയാണ്. കാണാൻ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ള മോനാ. ഉമ്മയുടെ അരികത്ത് ചെല്ലുമ്പോ ഉമ്മ ഇങ്ങനെ കിടക്കുന്നുണ്ട്, വെള്ളം കൊടുക്കാൻ ഒരാളില്ല, ഭക്ഷണം കൊടുക്കാൻ ഒരാളില്ല. ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്കു മക്കളില്ലേ ഉമ്മ? ഉമ്മ പറഞ്ഞു, മക്കളുണ്ട്. ആ മക്കള് നിങ്ങളെ നോക്കില്ലേ ഉമ്മ? എന്ത് പറ്റിയെന്നറിയില്ല മോനെ, ഞാൻ എന്റെ മക്കളെ പൊന്നുപോലെ സ്നേഹിച്ചവരാണ്, പക്ഷേ അവർക്ക് എന്ത് പറ്റിയോ, അവരെന്നെ നോക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ. ഉടൻ തന്നെ പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ പൊന്നുപോലെ നോക്കും, നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ പറയുന്ന വഴിയിലൂടെ വരും.
നിങ്ങളുടെ മക്കൾ നിങ്ങളെ പോലെ നോക്കും, നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ പറയുന്ന വഴിയിലൂടെ വരും.
നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിൽ ഈ കിടക്കുന്ന കിടപ്പിലാണെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും നിങ്ങളെ കാണാൻ വരും.
നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആനിൽ ഈ കിടക്കുന്ന കിടപ്പിലാണെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും നിങ്ങളെ കാണാൻ വരും.
അറിയാവുന്ന സൂറത്തുകളെ നിങ്ങൾ ഓതുമോ ഉമ്മ?
അറിയാവുന്ന സൂറത്തുകളെ നിങ്ങൾ ഓതുമോ ഉമ്മ?
അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ട് പോവുകയാണ്.
അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ട് പോവുകയാണ്.
ഏഴ് ദിവസം കഴിയുമ്പോ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു.
ഏഴ് ദിവസം കഴിയുമ്പോ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു.
വീട്ടിലേക്ക് ചെല്ലുന്ന സമയം, ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് പടച്ച റബ്ബേ, തന്റെ മകനവിടുന്ന് പാത്രങ്ങൾ ഇങ്ങനെ കഴുകുകയാണ്, തന്റെ ഉമ്മയുടെ വസ്ത്രങ്ങൾ ഇങ്ങനെ അലക്കിയിടുകയാണ്.
വീട്ടിലേക്ക് ചെല്ലുന്ന സമയം, ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് പടച്ച റബ്ബേ, തന്റെ മകനവിടുന്ന് പാത്രങ്ങൾ ഇങ്ങനെ കഴുകുകയാണ്, തന്റെ ഉമ്മയുടെ വസ്ത്രങ്ങൾ ഇങ്ങനെ അലക്കിയിടുകയാണ്.
ചോദിച്ചു, മോനെ നീ ആരാ?
ചോദിച്ചു, മോനെ നീ ആരാ?
ഞാനിവിടത്തെ ഉമ്മയുടെ മോനാ.
ഞാനിവിടുത്തെ ഉമ്മയുടെ മോനാ.
എന്ത് പറ്റി നിന്നെ കുറിച്ച് കാണാനില്ലായിരുന്നല്ലോ?
എന്ത് പറ്റി നിന്നെ കുറിച്ച് കാണാനില്ലായിരുന്നല്ലോ, എനിക്കിവിടത്തേക്ക് വരാ എനിക്കൊരു മനസ്സുണ്ടായിട്ടില്ല, ഇപ്പൊ എനിക്ക് മനസ്സുണ്ടായി, ഞാനിവിടത്തേക്ക് വന്നു.
എനിക്കിവിടത്തേക്ക് വരാ എനിക്കൊരു മനസ്സുണ്ടായിട്ടില്ല. ഇപ്പൊ എനിക്ക് മനസ്സുണ്ടായി, ഞാനിവിടത്തേക്ക് വന്നു. എന്റെ ഉമ്മയുടെ അരികത്ത് നീ ഇപ്പൊ എനിക്കെവിടെയും പോകാനും തോന്നുന്നില്ല.
എന്റെ ഉമ്മയുടെ അരികത്ത് നിന്ന് ഇപ്പൊ എനിക്ക് എവിടെയും പോകാനും തോന്നുന്നില്ല.
എന്റെ ഉമ്മയോട് എനിക്ക് വല്ലാത്ത ഒരടുപ്പം, വല്ലാത്ത ഒരു സ്നേഹം എന്റെ ഖൽബിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുമ്പോ വീടിന്റെ അകത്തട്ടിൽ നിന്ന് ആരൊക്കെയോ സംസാരിക്കുകയാണ്.
എന്റെ ഉമ്മയോട് എനിക്ക് വല്ലാത്ത ഒരടുപ്പം, വല്ലാത്ത ഒരു സ്നേഹം എന്റെ ഖൽബിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുമ്പോ വീടിന്റെ അകത്തട്ടിൽ നിന്ന് ആരൊക്കെയോ സംസാരിക്കുകയാണ്.
ആരാണ് സംസാരിക്കുന്നത്?
ആരാണ് സംസാരിക്കുന്നത്?
അതെന്റെ പെങ്ങന്മാരാണ്.
അതെന്റെ പെങ്ങന്മാരാണ്.
എല്ലാവരും ഉമ്മയുടെ അടുത്തുണ്ട്.
എല്ലാവരും ഉമ്മയുടെ അടുത്തുണ്ട്.
അവരുടെ ഭർത്താക്കന്മാര് പോലും ഉമ്മാനെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
അവരുടെ ഭർത്താക്കന്മാര് പോലും ഉമ്മാനെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
അപ്പൊ അവരുടെ ഭർത്താക്കന്മാര് പിരിഞ്ഞുപോയി.
അപ്പൊ അവരുടെ ഭർത്താക്കന്മാർ പോയി അവരോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
അവരോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഉമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഇതെവിടെന്ന് വന്ന് എന്നറിയുമോ?
ഉമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഇതെവിടെ വന്ന് എന്നറിയുമോ?
വത്തിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ.
വത്തിലാവത്തിൽ ഖുർആൻ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ.
ആ ഖുർആൻ ഹൃദയാന്തരങ്ങളിൽ ഓതിക്കൊണ്ട് വന്നപ്പോ കടന്നു വന്നതാണ്.
ആ ഖുർആൻ ഹൃദയാന്തരങ്ങളിൽ ഓതിക്കൊണ്ട് വന്നപ്പോ കടന്നു വന്നതാണ്.
മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ജീവിതത്തിൽ ഖുർആൻ ഓതണം, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണം.
മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ജീവിതത്തിൽ ഖുർആൻ ഓതണം, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണം.
ആ ഖുർആനെ മറികടക്കാൻ നമുക്ക് ഒന്നും തന്നെ കഴിയില്ല.
ആ ഖുർആനെ മറികടക്കാൻ നമുക്ക് ഒന്നും തന്നെ കഴിയില്ല.
ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളെ അള്ളാഹു മാറ്റും, ജീവിതത്തിലെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റും, ജീവിതത്തിലെ കണ്ണീരുകളെ അള്ളാഹു മാറ്റും, ജീവിതത്തിന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റും.
ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളെ അല്ലാഹു മാറ്റും, ജീവിതത്തിലെ പ്രയാസങ്ങളെ അല്ലാഹു മാറ്റും, ജീവിതത്തിലെ കണ്ണീരുകളെ അല്ലാഹു മാറ്റും, ജീവിതത്തിന്റെ ദുഃഖങ്ങളെ അല്ലാഹു മാറ്റും.
നമ്മൾ മനസ്സ് കൊടുത്താൽ മതി, നമ്മൾ മനസ്സ് കൊടുത്താൽ മതി.
നമ്മൾ മനസ്സ് കൊടുത്താൽ മതി, നമ്മൾ മനസ്സ് കൊടുത്താൽ മതി.
സ്നേഹനിലാവൊളിയാണേ എൻ കൂട്ടുകുടുംബം കനിയാ, പുഞ്ചിരി തൂകണ നാള് അവരൊത്തൊരുമിച്ചൊരു വഴിയാ, സല്ലി സ്വലാത്തുകളൊന്നായി അതിൽ ഖുർആനോതിയിരുന്നേ, വീട്ടിൽ റഹ്മത്തെന്നും അത് വന്നു നിറയും പൊന്നേ.
സ്നേഹനിലാവൊളിയാണേ എൻ കൂട്ടുകുടുംബം കനിയാ, പുഞ്ചിരി തൂകണ നാള് അവരൊത്തൊരുമിച്ചൊരു വഴിയാ, സ്വലാത്തുകളൊന്നായി അതിൽ ഖുർആനോതിയിരുന്നേ, വീട്ടിൽ റഹ്മത്തെന്നും അത് വന്നു നിറയും പൊന്നേ.
പവിത്രമായ ഖുർആനെ ജീവിതത്തിൽ ഓതിയാല് അവിടെ ഖുർആനിന്റെ മാധുര്യത്തെ അല്ലാഹു തആല കൊണ്ടുവരികയാണ്.
ഖുർആനെ ജീവിതത്തിൽ ഓതിയാല് അവിടെ ഖുർആനിന്റെ മാധുര്യത്തെ അല്ലാഹു തആല കൊണ്ടുവരികയാണ്.
യാ നബി സലാം
യാ നബി സലാം
യാ റസൂൽ സലാം അലൈക്കും ചൊല്ല് യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും അഷ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹു ബുദൂറു മിസ്ലഹു സ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, മദീനയുടെ മണിമുത്ത് പറഞ്ഞ ഒന്നും പാഴായിട്ടില്ല. അതുകൊണ്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ മുത്തിനെ കൊണ്ടുവന്ന അല്ലാഹുവിന്റെ റസൂല് നമുക്ക് തന്നുപോയ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ജീവിതത്തിലെ മർമ്മപ്രധാനമാണ് എന്നുള്ളൊരു നീയത്തോടുകൂടി കടന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ. അതുകൊണ്ട് കുടുംബത്തിൽ നല്ലതുപോലെ സന്തോഷത്തോടെ മക്കൾ നോക്കാൻ, സഹോദരങ്ങൾ നോക്കാൻ ഏറ്റവും നല്ലത് വത്തിലാവത്തിൽ ഖുർആൻ. അത് ഖുർആനിന്റെ മാധുര്യമാണ്, ഓതലാണ്. കുടുംബത്തിന്റെ കുടുംബത്തിൽ എടുത്തു മാറ്റേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നാല് കാര്യങ്ങളാണ് അതിൽ മർമ്മപ്രധാനമായിട്ടുള്ളത്. നാല് കാര്യങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം പറയുന്നത്, ജീവിതത്തിലും കുടുംബത്തിലൊക്കെ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചൊരിക്കണോ? അതിൽ മർമ്മപ്രധാനമായ ഒന്നാമത്തെ കാര്യം, നമുക്ക് വേണ്ട വില തരാത്തവരിൽ നിന്ന് മഹാനായ ഉവൈസ് ഇബ്നു ആമിർ തങ്ങൾ പറയാ, പ്രിയപ്പെട്ട മക്കളെ, ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയാ, നമുക്ക് വേണ്ട വില തരാത്തവരാരാണോ അങ്ങനെ ഉള്ളവരിൽ നിന്ന് നിങ്ങൾ മാറണേ. അത് കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഏത് കോലത്തിലാണെങ്കിലും നമുക്ക് വില തരാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് പിന്മാറണം. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങൾ പിന്മാറിയാൽ അതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യും, നിങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹു സന്തോഷം തരും. ഞാൻ ഇത് വെറുതെ, ഇത് ഞാൻ ആശയ സഹിതം ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് പറയാണ്, ഇത് നമുക്ക് മനസ്സിലാക്കാനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം. അതാണ് ഇതിൽ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം. ഒന്നാമത്തെ കാര്യം, നമുക്ക് വേണ്ട വില തരാത്തവർ. നമ്മൾ എത്രയെല്ലാം സന്തോഷത്തോടെ വർത്തമാനം പറഞ്ഞാലും വീടിന്റെ ഉള്ളിലുള്ള കുടുംബക്കാരുമായി നമ്മൾ മിണ്ടാറുണ്ട്, അവരുമായി സഹകരിക്കാറുണ്ട്, അവരുമായി വർത്തമാനം പറയാറുണ്ട്. പക്ഷേ അവർ നമുക്ക് വേണ്ടുന്നവർ വില തരുന്നില്ല. നമ്മൾ പക്ഷേ പത്തു പേരോടൊപ്പം നല്ലതുപോലെ പോകുന്നവരാണ്. എന്നാലും നമ്മളെ കണ്ടാലും മൈൻഡ് ചെയ്യാത്തവരാണോ? അവരോടൊപ്പം നിങ്ങൾ ഇരിക്കല്ല, അവരുടെ അരികത്ത് പോകല്ല, അവരെ നിങ്ങൾ ഒഴിവാക്കുമോ?
രണ്ടാമതായിട്ട് പറഞ്ഞു പോകുന്നത് നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് അകന്നു പോവുക.
രണ്ടാമതായിട്ട് പറഞ്ഞു പോകുന്നത് നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് അകന്നു പോവുക.
നിരന്തരം കളവ് പറയാ.
നിരന്തരം കളവ് പറയാം.
ഒരാൾ പറയാണ്, നിങ്ങൾ പറയുന്നത് മുഴുവനും കളവാണ് എന്ന് പറഞ്ഞത് കൊണ്ട് കളവാവൂല.
ഒരാൾ പറയാണ്, നിങ്ങൾ പറയുന്നത് മുഴുവനും കളവാണ് എന്ന് പറഞ്ഞത് കൊണ്ട് കളവാവും.
ഇപ്പൊ ഈ ഇരിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ കേൾക്കുന്നവർ നിങ്ങൾ പറയാണ് ഞാൻ ഭയങ്കര കളവ് പറയുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, എനിക്കതൊരു വിഷയമില്ല.
ഇപ്പൊ ഈ ഇരിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ കേൾക്കുന്നവർ നിങ്ങൾ പറയാണ് ഞാൻ ഭയങ്കര ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞ എനിക്ക് കുഴപ്പമില്ല, എനിക്കതൊരു വിഷയമില്ല.
മനസ്സിലായോ?
മനസ്സിലായോ?
നിങ്ങളെപ്പറ്റി ഒരാൾ പറയാം നിങ്ങൾ ഏറ്റവും കൂടുതൽ കളവ് പറയാൻ പറയുന്നവര് പറയാം.
നിങ്ങളെപ്പറ്റി ഒരാൾ പറയാം നിങ്ങൾ ഏറ്റവും കൂടുതൽ കളവ് പറയാൻ പറയുന്നവര് പറയാം.
പക്ഷേ നമ്മളിലേക്ക് പക്ഷേ നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മളത് പറയാറില്ല.
പക്ഷേ നമ്മളിലേക്ക് പക്ഷേ നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മളത് പറയാറില്ല.
പക്ഷേ നിരന്തരം കളവ് പറയുന്നവരും ആ കളവ് പ്രചരിപ്പിക്കുന്നതും പൊട്ടത്തരങ്ങളും കള്ളത്തരങ്ങളും എഴുതിവിടുന്നവരും അതിന് ഫേസ്ബുക്കിലൂടെയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും ഏതിലൂടെയാണെങ്കിലും ഇല്ലാത്ത കളവുകൾ പറയുന്നവരുണ്ടോ?
പക്ഷേ നിരന്തരം കളവ് പറയുന്നവരും ആ കളവ് പ്രചരിപ്പിക്കുന്നതും പൊട്ടത്തരങ്ങളും കള്ളത്തരങ്ങളും എഴുതിവിടുന്നവരും അത് ഫേസ്ബുക്കിലൂടെയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും ഏതിലൂടെയാണെങ്കിലും ഇല്ലാത്ത കളവുകൾ പറയുന്നവരുണ്ടോ?
അതല്ല കള്ളത്തരം നമ്മളോട് വന്ന് പറയുന്നവരുണ്ടോ?
അതല്ല കള്ളത്തരം നമ്മളോട് വന്ന് പറയുന്നവരുണ്ടോ?
അങ്ങനെ ഉള്ളവരെ നമ്മൾ ഒഴിവാക്കണേ.
അങ്ങനെ ഉള്ളവരെ നമ്മൾ ഒഴിവാക്കണേ.
എന്നാ നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിക്കുമെന്നാണ്, അല്ലേ?
എന്നാ നിന്റെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് ചൊരിക്കുമെന്നാണ്, അല്ലേ?
ചില ആളുകൾ അങ്ങനെ പറയൂ, ഇവിടെ നിന്ന് പോയി അപ്പുറത്ത് കളവ് പറയാ, അവിടെ നിന്ന് ഇപ്പുറത്ത് വന്നിട്ട് അവരെ അവരുടെ കള്ളത്തരങ്ങൾ പറയാ, ഇവരോടൊപ്പം ചേർന്ന് ആ കള്ളത്തരങ്ങൾ പറയാ, അല്ലേ?
ചില ആളുകൾ അങ്ങനെ പറയൂ, ഇവിടെ നിന്ന് പോയി അപ്പുറത്ത് കളവ് പറയാ, അവിടെ നിന്ന് ഇപ്പുറത്ത് വന്നിട്ട് അവരെ അവരുടെ കള്ളത്തരങ്ങൾ പറയാ, ഇവരോടൊപ്പം ചേർന്ന് ആ കള്ളത്തരങ്ങൾ പറയാ, അല്ലേ?
പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനുഭാവൻ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് നിങ്ങൾ അകന്നു മാറുമോ?
പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനുഭാവൻ രണ്ടാമത്തെ കാര്യം പറഞ്ഞത് നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് നിങ്ങൾ
മൂന്നാമതായിട്ട് പറഞ്ഞു പോവുകയാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് നമ്മൾ പിന്മാറുമോ?
മൂന്നാമതായിട്ട് പറഞ്ഞു പോവുകയാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് നമ്മൾ പിന്മാറുമോ?
അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായി പിന്മാറണം.
അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായി പിന്മാറണം.
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളോടൊപ്പം ആളുകൾ കൂട്ടുകൂടുന്നതെങ്കിൽ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളവരെ ഒഴിവാക്കണേ.
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളോടൊപ്പം ആളുകൾ കൂട്ടുകൂടുന്നതെങ്കിൽ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളോട് സംസാരിക്കുന്നതെങ്കിൽ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നതെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളവരെ ഒഴിവാക്കണേ.
നിങ്ങൾക്കങ്ങനെ തോന്നിയാൽ നിങ്ങൾ ഒഴിവാക്കിയേക്കണം.
നിങ്ങൾക്കങ്ങനെ തോന്നിയാൽ നിങ്ങൾ ഒഴിവാക്കിയേക്കണം.
മനസ്സിലായില്ലേ? ചില ആളുകൾക്ക് അങ്ങനെ അങ്ങനെ ഒരു തോന്നലുണ്ട്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ അവരോട് സംസാരിക്കുക, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സംസാരിക്കുക, അങ്ങനത്തെ ഒരു തോന്നലുണ്ടല്ലോ.
മനസ്സിലായില്ലേ? ചില ആളുകൾക്ക് അങ്ങനെ അങ്ങനെ ഒരു തോന്നലുണ്ട്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ അവരോട് സംസാരിക്കുക, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സംസാരിക്കുക, അങ്ങനത്തെ ഒരു തോന്നലുണ്ടല്ലോ.
ആ തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ ഒഴിവാക്കിക്കണം.
ആ തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ ഒഴിവാക്കിക്കണം.
അതല്ല, നമുക്ക് വിശ്വാസമാണ് ഒരാളെ, അവൻ കളവ് പറയില്ല,
അതല്ല, നമുക്ക് വിശ്വാസമാണ് ഒരാളെ, അവൻ കളവ് പറയില്ല,
ആ ഒരു ചിന്ത ഉണ്ടോ എന്നും കൂടെ കൂട്ടിക്കോ, ഒരു കുഴപ്പമുണ്ടാവൂല.
ആ ഒരു ചിന്ത ഉണ്ടോ എന്നും കൂടെ കൂട്ടിക്കോ, ഒരു കുഴപ്പമുണ്ടാവൂല.
ചിലപ്പോ ദേഷ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അല്ലേ?
ചിലപ്പോ ദേഷ്യം വരുമ്പോ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അല്ലേ?
എന്നാൽ എന്നാലും നമ്മൾ അങ്ങനെ ഉള്ളവരാണോ?
എന്നാൽ എന്നാലും നമ്മൾ അങ്ങനെ ഉള്ളവരാണോ?
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരാണോ?
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരാണോ?
അവരിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുമോ?
അവരിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറുമോ?
അല്ലേ?
അല്ലേ?
ഇപ്പൊ ചിലരിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, പടച്ചോനെ ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ, നൂറ് ശതമാനം ശരിയാണ് അല്ലേ?
ഇപ്പൊ ചിലരിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, പടച്ചോനെ ഉസ്താദ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ് അല്ലേ?
എന്നാ നമ്മുടെ കൂട്ടത്തിലുമുണ്ട് പല ആളുകളും കളവ് പറയുന്നവരുണ്ട്, കള്ളത്തരം പറയുന്നവരുണ്ട്, ആവശ്യങ്ങൾക്ക് മാത്രം കൂടുന്നവരുണ്ട്, ഫിത്നകളും ഫസാദുകളും ഉണ്ടാക്കുന്നവരുണ്ട്.
എന്നാ നമ്മുടെ കൂട്ടത്തിലുമുണ്ട് പല ആളുകളും ആളുകളും കളവ് പറയുന്നവരുണ്ട്, കള്ളത്തരം പറയുന്നവരുണ്ട്, ആവശ്യങ്ങൾക്ക് മാത്രം കൂടുന്നവരുണ്ട്, ഫിത്നകളും ഫസാദുകളും ഉണ്ടാക്കുന്നവരുണ്ട്.
ഇല്ലേ? നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഇല്ലേ? നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ചിലപ്പോ നമുക്ക് ഭയങ്കര നിസ്കാരവും നോമ്പും സ്വതക്കയും ഒക്കെ ആയിരിക്കും.
ചിലപ്പോ നമുക്ക് ഭയങ്കര നിസ്കാരവും നോമ്പും സ്വതക്കയൊക്കെ ആയിരിക്കും.
ചിലപ്പോ ഒരുപാട് ഡിഗ്രികൾ കിട്ടിയിട്ടുണ്ടാവും.
ചിലപ്പോ ഒരുപാട് ഡിഗ്രികൾ കിട്ടിയിട്ടുണ്ടാവും.
അതിന് ഞാനാണെങ്കിലും ആരാണെങ്കിലും ഇല്ലേ?
ഞാനാണെങ്കിലും ആരാണെങ്കിലും ഇല്ലേ? ഇല്ലേ?
ഇപ്പൊ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഫിത്തന ഉണ്ടാക്കാൻ പാർക്കാൻ പറ്റാത്ത ഇല്ലേ?
മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഫിത്ന ഉണ്ടാക്കാൻ പാർക്കാൻ പറ്റാത്ത
ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരാളെ വെച്ചിട്ട് പറയാം അദ്ദേഹം ആള് മോശമാണെന്ന് പറയാം.
ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരാളെ അദ്ദേഹം ആള് മോശമാണെന്ന് പറയാം.
ഞാൻ പറഞ്ഞത് കൊണ്ടാവൂലല്ലോ.
ഞാൻ പറഞ്ഞത് കൊണ്ടാവൂലല്ലോ.
പക്ഷെ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി പറയാ, അങ്ങനെ ഉള്ളവരാണ് ഫിത്നകളും ഫസാദുകളും ഉണ്ടാക്കുന്നവരാണോ, ആവശ്യമില്ലാത്ത കള്ളവും കളവും പറയുന്നവരാണോ?
അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി പറയാ, അങ്ങനെ ഉള്ളവരാണ് ഫിത്നകളും ഫസാദുകളും ഉണ്ടാക്കുന്നവരാണോ, ആവശ്യമില്ലാത്ത കള്ളവും കളവും പറയുന്നവരാണോ, അത് കുടുംബത്തിലായാലും അയൽവക്കത്തായാലും അത് കൂട്ടുകാരിലായാലും ആരെയായാലും അവരെ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഒഴിവാക്കി അകറ്റി നിർത്തണം.
അത് കുടുംബത്തിലായാലും അയൽവക്കത്തായാലും അത് കൂട്ടുകാരിലായാലും ആരെയായാലും അവരെ നിങ്ങൾ ഒരുപാട് ഒരുപാട് ഒഴിവാക്കി അകറ്റി നിർത്തണം. പിന്നെ അവരെ അടുപ്പിക്കല്ല, പിന്നെ അവരെ നിങ്ങൾ കൊണ്ടുവരല്ല.
പിന്നെ അവരെ അടുപ്പിക്കല്ല, പിന്നെ അവരെ നിങ്ങൾ കൊണ്ടുവരല്ല.
നമ്മുടെ കൂട്ടത്തിലുണ്ടോ സഹോദരങ്ങൾ അങ്ങനെ?
നമ്മുടെ കൂട്ടത്തിലുണ്ടോ സഹോദരങ്ങൾ അങ്ങനെ?
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിലും അങ്ങനെ ഉള്ളവരുണ്ടാകും.
നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിലും അങ്ങനെ ഉള്ളവരുണ്ടാകും, നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെയുള്ളവരുണ്ടാകും.
നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെയുള്ളവരുണ്ടാകും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആവശ്യങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബി പറയാ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സമീപിക്കുന്നവരിൽ നിന്ന്, അല്ലെ?
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആവശ്യങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വഹാബി പറയാ, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സമീപിക്കുന്നവരിൽ നിന്ന്, അല്ലെ?
ചില ആളുകൾ രണ്ട് വഴികളുണ്ട്, നന്മകളുടെ രണ്ട് വഴികളുണ്ട് അല്ലെ?
ചില ആളുകൾ രണ്ട് വഴികളുണ്ട്, നന്മകളുടെ രണ്ട് വഴികളുണ്ട് അല്ലെ?
ഒരു സ്ഥലത്ത് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെ, ഞാൻ ഒരു ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഒരു സ്ഥലത്ത് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടുപിടിക്കുക, എന്നിട്ട് അവരെ കൂട്ടുപിടിച്ചിട്ട് അവരായിട്ട് ഒന്നാവുക, അങ്ങനെ ഒന്നായിട്ട് വീണ്ടും എന്ത് ചെയ്യാ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക.
ഒരു സ്ഥലത്ത് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെ, ഞാൻ ഒരു ഒരു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ഒരു സ്ഥലത്ത് ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടുപിടിക്കും, എന്നിട്ട് അവരെ കൂട്ടുപിടിച്ചിട്ട് അവരായിട്ട് ഒന്നാവുക, അങ്ങനെ ഒന്നായിട്ട് വീണ്ടും ചെയ്യാ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക.
അങ്ങനത്തെ കൂട്ടുകാരില്ലേ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സമീപിക്കുക, ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അവരെ കൂട്ടുപിടിക്കുക, അല്ലെ, ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കൂട്ടുപിടിക്കുക, അല്ലേ?
അങ്ങനത്തെ കൂട്ടുകാരിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സമീപിക്കുക, ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അവരെ കൂട്ടുപിടിക്കുക, ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കൂട്ടുപിടിക്കുക, അല്ലേ?
എന്നിട്ട് എന്താ ചെയ്യാ, അവർ നല്ല പിള്ളേരാവുക.
എന്നിട്ട് എന്താ ചെയ്യാ, അവർ നല്ല പിള്ളേരാവുക.
അങ്ങനത്തെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്.
അങ്ങനത്തെ ആളുകൾ നമ്മുടെ കൂടെ ഉണ്ട്.
അതാണ് സ്വഹാബി അവിടെ എന്ന് പറയുന്നത്.
അതാണ് സ്വഹാബി അവിടെ പറയുന്നത്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുമോ?
ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് നമ്മൾ അകന്നു നിൽക്കുമോ? പിന്നീട് നാലാമതായിട്ട് പറയുകയാണ്, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് നമ്മൾ അകലലാണ് സ്വഹാബ.
പിന്നീട് നാലാമതായിട്ട് പറയുകയാണ്, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് നമ്മൾ അകലലാണ് സ്വഹാബ.
നമ്മളൊന്ന് നശിച്ചു പോകുന്നത് കാണാൻ, നല്ല ഒരു വീടുണ്ടെങ്കിൽ ആ വീടൊന്ന് പൊളിഞ്ഞു പോകുന്നത് കാണാൻ, ഒരു വാഹനമുണ്ടെങ്കിൽ ആ വാഹനമൊന്നില്ലാണ്ടാകുന്നത് കാണാൻ, നമ്മൾ എവിടെയെങ്കിലും രോഗിയായി കിടക്കുന്നു എന്നൊരു കിടക്കുന്നു എന്നൊരു വാർത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളിലുണ്ടോ?
നമ്മളൊന്ന് നശിച്ചു പോകുന്നത് കാണാൻ, നല്ലൊരു വീടുണ്ടെങ്കിൽ ആ വീടൊന്ന് പൊളിഞ്ഞു പോകുന്നത് കാണാൻ, ഒരു വാഹനമുണ്ടെങ്കിൽ ആ വാഹനമൊന്നില്ലാണ്ടാകുന്നത് കാണാൻ, നമ്മൾ എവിടെയെങ്കിലും രോഗിയായി കിടക്കുന്നു എന്നൊരു കിടക്കുന്നു എന്നൊരു വാർത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളിലുണ്ടോ?
അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മളവരെ കുടുംബത്തിലായാലും എന്തിലായാലും അവരോട് പിണങ്ങരുത്.
അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മളവരെ കുടുംബത്തിലായാലും എന്തിലായാലും അവരോട് പിണങ്ങരുത്, പക്ഷേ അവരോട് സലാം പറയാം, പക്ഷേ അവരെ ഒരുപാട് അടുപ്പിക്കാൻ പാടില്ല.
പക്ഷേ അവരോട് സലാം പറയാം, പക്ഷേ അവരെ ഒരുപാട് അടുപ്പിക്കാൻ പാടില്ല. അവർ നമ്മുടെ പരാജയങ്ങൾ മാത്രം കാണുന്നവരാണ്.
അവർ നമ്മുടെ പരാജയങ്ങൾ മാത്രം കാണുന്നവരാണ്.
എന്തിന്? ഉദാഹരണം നമ്മുടെ ചാനലിനെടുക്കാം.
നമ്മുടെ ചാനൽ എടുക്കാം.
അൽഹംദുലില്ലാ, ഇതിന്റെ അത്മിമാര് ആത്മീയന്മാരെന്ന് പറയാൻ പറ്റത്തില്ല, ഒരാളാണ് അൽഹംദുലില്ലാ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ?
അൽഹംദുലില്ലാ, ഇതിന്റെ അത്മിമാര് ആത്മ്യന്മാരെന്ന് പറയാൻ പറ്റില്ല, ഒരാളാണ് അൽഹംദുലില്ലാഹ് മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അല്ലേ?
അപ്പൊ നമ്മൾ അൽഹംദുലില്ലാ മുന്നോട്ട് ഓരോ ദിവസവും നമ്മളിലേക്ക് ആളുകൾ വരുന്നുണ്ട്, കൂടുന്നുണ്ട്.
അപ്പൊ നമ്മൾ അൽഹംദുലില്ലാഹ് മുന്നോട്ട് ഓരോ ദിവസവും നമ്മളിലേക്ക് ആളുകൾ വരുന്നുണ്ട്, കൂടുന്നുണ്ട്.
നമ്മൾ ഈ ലൈവ് ഇപ്പൊ നോക്കണ്ട, ഇത് കഴിഞ്ഞാലും ഒരുപാട് ആളുകൾ കയറി കാണുന്നുണ്ട്, റീൽസ് ആയാലും എല്ലായാലും കയറി കാണുന്നുണ്ട്.
നമ്മൾ ഈ ലൈവ് ഇപ്പൊ നോക്കണ്ട, ഇത് കഴിഞ്ഞാലും ഒരുപാട് ആളുകൾ കയറി കാണുന്നുണ്ട്, റീൽസ് ആയാലും എല്ലായാലും കയറി കാണുന്നുണ്ട്.
അപ്പൊ എങ്ങനെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ഇതിനെ ഒന്നില്ലാണ്ടാക്കാൻ വേണ്ടി ഒരാൾ പരിശ ഒരാൾ പരിശ്രമിച്ചാല് അത്.
അപ്പൊ എങ്ങനെയെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ഇതിനെ ഒന്നില്ലാണ്ടാക്കാൻ വേണ്ടി ഒരാൾ പരിശ്ര ഒരാൾ പരിശ്രമിച്ചാല് അത്.
പക്ഷെ വേറൊരു വിഷയമുണ്ട്, മനുഷ്യനെ ഉയർത്തുന്ന അള്ളാഹുവാണ്, മനുഷ്യനെ താഴ്ത്തുന്നതും അള്ളാഹുവാണ്.
പക്ഷെ വേറൊരു വിഷയമുണ്ട്, മനുഷ്യനെ ഉയർത്തുന്ന അള്ളാഹുവാണ്, മനുഷ്യനെ താഴ്ത്തുന്നതും അള്ളാഹുവാണ്.
സൃഷ്ടി വിചാരിച്ചാ പറ്റൂല, സൃഷ്ടി വിചാരിച്ചാല് പറ്റില്ല.
സൃഷ്ടി വിചാരിച്ചാ പറ്റൂല, സൃഷ്ടി വിചാരിച്ചാല് പറ്റില്ല.
മനുഷ്യന്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ?
മനുഷ്യന്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ?
അവരകറ്റിയേക്കണം.
അവരകറ്റിയേക്കണം.
അതിന് കുടുംബത്തിലാണെങ്കിലും എന്ന് എന്ന് പറഞ്ഞ് കുടുംബക്കാരോട് പിണങ്ങാനല്ല, കുടുംബ ബന്ധം മുറിക്കാനല്ല, അങ്ങനെയുള്ളവരുണ്ടെങ്കിലും മാറ്റി നിർത്തിയേക്കണം.
അതിന് കുടുംബത്തിലാണെങ്കിലും എന്ന് പറഞ്ഞ് കുടുംബക്കാരോട് പിണങ്ങാനല്ല, കുടുംബബന്ധം മുറിക്കാനല്ല, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മാറ്റി നിർത്തിയേക്കണം.
അവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല.
അവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല.
ഒരു മനുഷ്യന്റെ അധപ്പതനം, ഒരു മനുഷ്യന്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ?
ഒരു മനുഷ്യന്റെ അധപ്പതനം, ഒരു മനുഷ്യന്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ?
എന്നാൽ നിങ്ങൾ അവരിൽ നിന്ന് മാറുമോ?
എന്നാൽ നിങ്ങൾ അവരിൽ നിന്ന് മാറുമോ?
ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാണ്.
ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമാണ്.
നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൂട്ടാൻ പാടില്ലാത്ത നാല് വിഭാഗം ആളുകൾ.
നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൂട്ടാൻ പാടില്ലാത്ത നാല് വിഭാഗം ആളുകൾ.
ഒന്ന്, നമുക്ക് വേണ്ട വില തരാത്തവരിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമോ?
ഒന്ന്, നമുക്ക് വേണ്ട വില തരാത്തവരിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുമോ?
രണ്ടാമത്തത്, നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് മാറി നിൽക്കുമോ?
രണ്ടാമത്തത്, നിരന്തരം കള്ളം പറയുന്നവരിൽ നിന്ന് മാറി നിൽക്കുമോ?
മൂന്നാമത്തത്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് മാറുമോ?
മൂന്നാമത്തത്, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മെ സമീപിക്കുന്നവരിൽ നിന്ന് മാറുമോ?
നാലാമത്തത്, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അങ്ങനെ ഉള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ മാറുമോ?
നാലാമത്തത്, നമ്മുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ മാറുമോ?
എന്നാലേ നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുള്ളൂ, എന്നാലേ നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകുള്ളൂ.
എന്നാലേ നിങ്ങൾക്ക് ബർക്കത്തുണ്ടാകുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുള്ളൂ, എന്നാലേ നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണേ, എന്നാ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ലെന്ന് മഹാനായ സ്വഹാബി എവിടെന്ന് പറയുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണേ, എന്നാ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ലെന്ന് മഹാനായ സ്വഹാബി എവിടെ പറയുമ്പോ അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
നമുക്കങ്ങനെ ഉള്ളവരെ കണ്ടാൽ നമുക്ക് പ്രത്യേകിച്ചറിയാം.
പ്രത്യേകിച്ചറിയാം, ഈ നാല് ഈ പറഞ്ഞ നാല് വിഭാഗം ആളുകൾ അവരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
ഈ നാല് ഈ പറഞ്ഞ നാല് വിഭാഗം ആളുകൾ അവരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. എങ്ങനെന്നറിയോ? ഒന്ന്, ഒന്നുകിൽ നമ്മുടെ അയൽവാസികൾ നമ്മളോട് എപ്പോഴെങ്കിലും പിന്നെ മിണ്ടാതിരുന്നിട്ട് പെട്ടെന്ന് മിണ്ടാൻ പറ്റുന്ന നമ്മൾ നോക്കിയാൽ മതി.
എങ്ങനെന്നറിയോ? ഒന്ന്, ഒന്ന് നമ്മുടെ അയൽവാസികൾ നമ്മളോട് എപ്പോഴെങ്കിലും പിന്നെ മിണ്ടാതിരുന്നിട്ട് പെട്ടെന്ന് മിണ്ടാൻ പറ്റും നമ്മൾ നോക്കിയാൽ മിണ്ടാറേ ഇല്ല, പെട്ടെന്ന് മിണ്ടാൻ വരിക.
മിണ്ടാറേ ഇല്ല, പെട്ടെന്ന് മിണ്ടാൻ വരിക ഇല്ലേ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹു നമുക്ക് നല്ലത് പഠിക്കാനും നല്ലത് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് നല്ലത് പഠിക്കാനും നല്ലത് മനസ്സിലാക്കാൻ അള്ളാഹു
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖനാ ബിസ്സാലിഹീൻ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ റാഹത്തിലാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, ഞങ്ങളെ റാഹത്തിലാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, മനസ്സിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ അത് നിറവേറാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, മനസ്സിലുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ അത് നിറവേറാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്.
ബേജാറിലാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ലേ അല്ലാ.
ബേജാറിലാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ലേ അല്ലാഹ്.
അള്ളാഹുവേ, പരിശുദ്ധരായ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തോടെ കഴിയാനും ജീവിക്കാനും സാധുക്കളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധരായ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തോടെ കഴിയാനും ജീവിക്കാനും സാധുക്കളായ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ട്, ദുആ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞു, ഒരുപാട് ആളുകൾ പറഞ്ഞു.
ഹജ്ജിന് പോകാൻ ആഗ്രഹമുണ്ട്, ദുആ ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞു, ഒരുപാട് ആളുകൾ പറഞ്ഞു.
നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്.
ഈ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം മാറ്റണേ അല്ലാ.
ഈ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളെല്ലാം മാറ്റണേ അല്ലാഹ്.
അള്ളാഹുവേ, ക്യാൻസർ രോഗിയാണ്, എല്ലാ രോഗങ്ങളും ശിഫയാകാൻ വേണ്ടി പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, ക്യാൻസർ രോഗിയാണ്, എല്ലാ രോഗങ്ങളും ശിഫയാകാൻ വേണ്ടി പറഞ്ഞവരുണ്ട്.
മക്കൾ അള്ളാഹുവിനെ അറിയുന്നവരാകാൻ, അതുപോലെ തന്നെ വളരെ വിഷമത്തിലാണത് മാറാൻ, കബൂലായ ഹജ്ജും ഉംറയും ചെയ്യാൻ, അതുപോലെ തന്നെ മദീന കാണാൻ, ഉംറയ്ക്ക് പോകാൻ വഴി എളുപ്പമാകാൻ.
മക്കൾ അള്ളാഹുവിനെ അറിയുന്നവരാകാൻ, അതുപോലെ തന്നെ വളരെ വിഷമത്തിലാണത് മാറാൻ, കബൂലായ ഹജ്ജും ഉംറയും ചെയ്യാൻ, അതുപോലെ തന്നെ മദീന കാണാൻ, ഉംറയ്ക്ക് പോകാൻ വഴി എളുപ്പമാകാൻ.
എൻ്റെ ഉമ്മയും ഉപ്പയും ഭർത്താവും ഭർത്താവിന്റെ ഉമ്മയും ഉപ്പയും ഖബറിലാണ്.
എന്റെ ഉമ്മയും ഉപ്പയും ഭർത്താവും ഭർത്താവിന്റെ ഉമ്മയും ഉപ്പയും ഖബറിലാണ്.
അള്ളാഹു ഖബർ സ്വർഗമാക്കട്ടെ.
അള്ളാഹു ഖബർ സ്വർഗമാക്കട്ടെ.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.